നമ്മുടെ ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് മാത്രമല്ല, തീവ്രവാദകം, സ്വർണ്ണക്കടത്ത്, ആരോഗ്യക്കടത്ത്, തീവ്രവാദിക്കടത്ത് അടക്കം നമ്മുടെ ടിറ്റു തോമസ് സാറ് വന്ന് പത്രസമ്മേളനത്തിൽ കത്തിക്കയറിയ ആ സംഭവങ്ങളുടെ വിഷയം എവിടെ നിന്ന് തുടങ്ങണം എന്ന് എനിക്ക് ഒരു ആശങ്കയുണ്ട്. കാരണം അത് ഇത്തിരി വിശാലമായി പറയാനുണ്ട്. നമ്മൾ സാധാരണ ഈ വ്യാപാരി സുഹൃത്തുക്കൾ, ഞാൻ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഡയറക്ടറായിരിക്കുമ്പോൾ വ്യാപാരി സുഹൃത്തുക്കൾ പറയുന്നൊരു വലിയ പരാതിയാണ് ഈ മായം ചേർക്കലുമായി ബന്ധപ്പെട്ട് താഴെ വന്ന് പലചരക്കടക്കാരനെയും അതുപോലെ ഈ പിന്നെ മാർജിൻ ഫ്രീക്കാരനെയൊക്കെയാണ് ഇവർ പിടിക്കുന്നത്. എന്നാൽ ഇത് ഉണ്ടാക്കിയവനെ പിടിക്കാനോ അല്ലെങ്കിൽ അവനെതിരെ നടപടിയെടുക്കാനോ അവിടെ പോയി സോഴ്സ് അന്വേഷിക്കാനോ ഒന്നും യാതൊരു ത്രാണിയുമില്ല. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ലാലേട്ടൻ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങുന്ന ആ ദിവസം തന്നെ വളരെ മനോഹരമായി ഈ പരിപാടി നടത്തി പത്രസമ്മേളനമൊക്കെ നടത്താൻ നല്ല പുതിയ കോട്ടുമൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരനായി എല്ലാ ചാനലുകാരെയും വിളിച്ച്, സാധാരണ ഇതൊന്നും കസ്റ്റംസിലൊന്നും പതിവുള്ളതല്ല. ഒരുപാട് കാര്യങ്ങൾ അവർ വേട്ട ചെയ്യും, കോടിക്കണക്കിന് രൂപയുടെ സ്വർണം പിടിക്കും, എന്നിട്ടൊക്കെ അവർ ഈ പറയുന്ന പോലെ അതിൻ്റെ വാർത്ത പുറത്തു വരും എന്നുള്ളതല്ലാതെ പത്രസമ്മേളനത്തിനൊന്നും ആരും കാണാറില്ല. ഇപ്പം നമ്മുടെ അദാനി പോർട്ടിൽ നിന്ന് ഗുജറാത്തിൽ നിന്ന് 19,000 കോടിയുടെ പിന്നെ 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 മയക്കുമരുന്നൊക്കെ പിടിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് വാർത്തയൊന്നും പുറത്തു വന്നില്ല, അല്ലെങ്കിൽ പത്രസമ്മേളനമൊന്നും നടത്തിയില്ല, ഒരു പത്രക്കുറിപ്പേ വന്നുള്ളൂ. എന്നാൽ ടിറ്റു തോമസ് സാറ് വളരെ സന്തോഷപൂർവ്വം ആ വാർത്തയൊക്കെ ചെയ്യാൻ വന്നത് വെറുതെയല്ല. അദ്ദേഹം ഒരു നല്ല ദേശീയവാദിയും ഒരു കലാകാരനുമാണ്. അദ്ദേഹത്തിൻ്റെ പഴയ പോസ്റ്റുകളിലേക്ക് നോക്കിയാൽ, wow what a master stroke, kudos to our PM Modiji for bold decision എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നോട്ട് നിരോധനമാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ 2016. പിന്നെ പ്രബുദ്ധ മലയാളി കിറ്റ് വാങ്ങി സ്വന്തം ആരോഗ്യം ഹോമിച്ച ജനത എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോസ്റ്റിട്ടിട്ടുണ്ട്. കൂടാതെ salute to the man who spearheaded India's economic transformation and led to India a path of becoming an economic power house, RIP MMS എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളുണ്ട്. പിന്നെ ഓരോ വാഴകൾ വാഴക്കുല എന്ന ഒരു ആധുനിക കവിത കൂടി എഴുതാൻ സമയമായിരിക്കുന്നു എന്നെഴുതുന്നതിന് ഒരു കലാകാരനും നല്ലൊരു കവിയുമാണ് അദ്ദേഹം. എൻ്റെ വൈസ് ചാൻസലറെ ഒരല്പം ഉളിപ്പ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റിൽ കമൻ്റ് ഇട്ട ആളിനോട് അയാൾ പൂഴികടകൻ എന്ന് മംഗ്ലീഷിൽ എഴുതിയത് ഇഷ്ടപ്പെടാതെ ടിജു തോമസ് സാറ് ഇംഗ്ലീഷ് എഴുതാൻ അറിഞ്ഞുകൂടെങ്കിൽ അറിയുന്നവരെ കൊണ്ട് എഴുതിക്കണം. വൈസ് ചാൻസലർ ആകുമ്പോൾ ആ പദവിക്കനുസരിച്ച് ചുരുങ്ങിയ പക്ഷം ചിന്തിക്കുകയും എഴുതുകയും പ്രവർത്തിക്കുകയും വേണം. ഇംഗ്ലീഷിൽ എഴുത്തും കത്തും കുത്തും ഒക്കെ പഠിപ്പിച്ച സമയത്ത് ഒന്ന് നേരാമണ്ണം പഠിച്ചിരുന്നെങ്കിൽ ഹാ, ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം. മലയാളം ടൈപ്പ് ചെയ്യിക്കാൻ തോന്നിയ മഹാന് ഇംഗ്ലീഷ് ഒന്ന് ടൈപ്പ് ചെയ്യിക്കാൻ തോന്നാഞ്ഞത് കഷ്ടമായിപ്പോയി, സ്വന്തമായി കഴിവില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ആ പോസ്റ്റിൽ വളരെ വ്യാപകമായി വിശാലമായി പറയുന്നത്. അത്രയും വലിയ ഒരു കലാകാരനാണ് അദ്ദേഹം.
ആ കലയുടെ പ്രകടനമാണ് അന്ന് പത്രസമ്മേളനത്തിൽ കണ്ടത്. അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ച ശേഷം ആ എന്താ പറയുന്നത്, ആ കാറ് കള്ളക്കടത്തിൻ്റെ ആ വിവിധതരം മാനങ്ങൾ അദ്ദേഹം വളരെ വിശദമായി ചാനലുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വിശദമായി. അതിനകത്ത് തീവ്രവാദകം വരാം, സ്വർണ്ണക്കടത്ത് വരാം, മനുഷ്യക്കടത്ത് വരാം, രാജ്യാന്തര കുറ്റാന്വേഷണ സംഗതികൾ വരാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരമൊരു മനോഭാവമുള്ള ആൾക്ക് പൃഥ്വിരാജിനെയും അതുപോലെ ദുൽഖറിനെയും കിട്ടുമ്പോൾ സ്വാഭാവികമായി തിളനില ഉയരുകയും സന്തോഷം വാനോളം വരികയും ഒക്കെ ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്. അങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അതാ മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി എന്ന് നമ്മൾ പണ്ട് പഠിച്ചതുപോലെ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ എന്നൊരു ശബ്ദം കേട്ടു. പെട്ടെന്ന് ഫോൺ അദ്ദേഹം എടുത്തു. എടുത്തതിന് ശേഷം അദ്ദേഹം ഇരുന്നും ചരിഞ്ഞും പിരിഞ്ഞും കുനിഞ്ഞും ഒക്കെ അദ്ദേഹം വിശദമായി കേട്ടു. കേട്ടതിന് ശേഷം ഞാനിത് പെട്ടെന്ന് നിർത്തുക, പെട്ടെന്ന് നിർത്തുക എന്ന് പറഞ്ഞ് പുള്ളി സംഗതി അവസാനിപ്പിച്ചു. എന്താ സംഗതി എന്ന് വെച്ചാൽ, ആ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങളിലേക്ക് തിരക്കഥ വലുതായപ്പോൾ അത് സ്വന്തം കുണ്ടിക്ക് കൊള്ളാൻ തുടങ്ങി എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അപ്പോഴാണത് കട്ട് ചെയ്തത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ കേരളത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എന്തെല്ലാം തരത്തിലുള്ള വ്യാജനുകളാണ് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ നമ്മുടെ ശ്വാസം പിടുത്ത സ്വാമിയുണ്ടല്ലേ, യോഗി, അദ്ദേഹത്തിൻ്റെ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ സെഗ്മെൻറ്റിലും, അത് ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ, മരുന്നുകളിൽ, പിന്നെ എന്ന് വേണ്ട സർവത്ര എല്ലാ മേഖലകളിലും വലിയ വലിയ കോൺട്രാക്റ്റുകളിൽ ഒക്കെ നടക്കുന്ന പടുകൂറ്റൻ അഴിമതികൾ. അത്തരം അഴിമതികളുടെ ഒരു അപ്രൂവ്ഡ് വേർഷനായിരുന്നു ഇലക്ട്രൽ ബോണ്ടെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞ് നിർത്തലാക്കിയ രാജ്യത്താണ് ഇവർ കാറെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതി. ഈ കാറ് എൻ്റെ ടിറ്റു തോമസെ, അല്ലെങ്കിൽ ഇത് കേട്ട് ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ടു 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 ടുമാരോട് ചോദിക്കാനുള്ളത്, ഈ കാറ് ഈ പൃഥ്വിരാജോ ഈ ദുൽഖർ സൽമാനോ നേപ്പാളിൽ പോയി അവിടുത്തെ സൈന്യത്തെ സ്വാധീനിച്ച് രാത്രിയിൽ സിനിമയിൽ കാണുന്നത് പോലെ ഇവർ ആ വാഹനം എടുത്തുകൊണ്ട് ഓടി നേരെ ഇക്കരെ വന്നു, ഹിമാചൽ പ്രദേശിലെ ഒരു RTO ഓഫീസിൽ വന്നു. അവിടെ വന്നിട്ട് ഇവരവരെ തൂക്ക് ചൂണ്ടി വരട്ടി അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഇവർ രാത്രി ഓടിച്ചുകൊണ്ട് വന്ന് ഇവരുടെ ഗ്യാരേജിൽ ഇട്ടതാണോ? ഇതിനകത്ത് എത്രയോ കള്ളന്മാരുണ്ട്. പര്യാവരൺ എന്ന് പറയുന്ന സൈറ്റ് അത് ഹാക്ക് ചെയ്യുന്നതിൽ എക്സ്പെർട്ടുമാരാണോ ആര്? ഈ പറയുന്ന പൃഥ്വിരാജും പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ് ദുൽഖർ സൽമാനും പിന്നെ എന്തോ അമിത് ചക്കാലക്കലോ എന്നെങ്ങാണ്ട് പറയുന്ന. ഏതായാലും ഇവരാരെങ്കിലും ചെയ്യുന്നതാണോ? ഓരോ വണ്ടിയുടെയും അടിയിൽ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ചേസിസ് നമ്പർ എന്ന് പറയുന്നൊരു നമ്പറുണ്ട്.
ഈ നമ്പർ നമ്മൾ വണ്ടി രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുചെല്ലുമ്പോൾ രാവിലെ കൊണ്ടിട്ടാൽ വൈകുന്നേരം വരെ നിന്ന് ആളകത്ത് കയറി അതിൻ്റെ അടിയിൽ ഈ രജിസ്റ്ററും വെച്ച് നോക്കിയിട്ടാണ് ഒരു സാധാരണക്കാരന് ഇത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കാതെ ഈ റാക്കറ്റ് ഇതുപോലെ പ്രവർത്തിച്ചിരുന്നൊരു റാക്കറ്റ് ആരാണ് ഈ ഭൂട്ടാനിലെ സൈന്യത്തിൻ്റെ വാഹനം കടത്തിയത്? രാജ്യത്തിനകത്തേക്ക് കയറാൻ ആരാണ് ഒത്താശ ചെയ്തു കൊടുത്തത്? സംസ്ഥാനത്ത് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാൻ ആരാണ് ഒത്താശ ചെയ്തു കൊടുത്തത്? ഏതെങ്കിലും വാഹനം ഉടമ ടിറ്റു തോമസ് കാറ് വാങ്ങുമ്പോൾ തോമസ് അതിൻ്റെ അടിയിലോട്ട് കയറി വണ്ടിയുടെ ചേസിസ് നമ്പർ നോക്കിയാണോ വാങ്ങുന്നത്? വണ്ടിയുടെ ബുക്കും പേപ്പറും റെഡിയാണോ എന്ന് ചോദിക്കും. ആന്ന്. എവിടെ രജിസ്റ്റർ ചെയ്തതാ? ഹിമാചൽ പ്രദേശിൽ. എന്നിട്ട് നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്തോ? അവിടെ കൊണ്ടു കൊടുക്കും. ആ, ഇവിടെയും രജിസ്റ്റർ ചെയ്ത്. തർക്കം വരണമെങ്കിൽ അവിടെയൊക്കെയാണല്ലോ തർക്കം വരേണ്ടത്, അവിടെയൊക്കെയല്ലേ പരിശോധിക്കേണ്ടത്. ഇതങ്ങനെയുള്ളതാണോ എന്ന് പരിശോധിച്ച് കണ്ടുപിടിക്കുന്നതിന് പകരം അങ്ങിരുന്നങ്ങ് തള്ളി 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 മറിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇന്നലെ അമിത് ചക്കാലക്കൽ പറയുന്നിട്ട് പുള്ളിയുടെ ഒരു വണ്ടിയെ പിടിച്ചോളൂ, ചാനലുകൾ 7 വണ്ടി പിടിച്ചെന്ന്. അത് ചാനലുകളുടെ ഇപ്പുറത്തെ ഒരു കാര്യമാണ്. അതായത് ഇപ്പം കണ്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെണ്ണ് പരാതി പറഞ്ഞാൽ 26 പെണ്ണുങ്ങൾ പരാതി പറഞ്ഞു എന്ന് അലറി വിളിക്കുന്ന മാധ്യമപ്രവർത്തകരുള്ള കാലത്ത് ഇത് 1 7 ആവുന്നതിനും 7 14 ആവുന്നതിനും ഒന്നും ഒരു സമയവും വേണ്ട. അപ്പം ഏതായാലും ഇത് അന്വേഷിച്ച് പോകുമ്പോൾ ഇത്തരം പ്രവർത്തികൾ, ഇതിപ്പോൾ കേരളത്തിലാണല്ലോ ഇത് കണ്ടുപിടിച്ചത്, ഇന്ത്യ മുഴുവൻ ഇത് ചെയ്യുന്ന ബൃഹത്തായ ശൃംഖല കാണും. അത് പിടിച്ച് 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 ചെല്ലുമ്പോൾ നമ്മുടെ പഴയ സംഘം സിനിമയിൽ നമ്മുടെ തിലകൻ മമ്മൂട്ടിയോട് പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ തട്ട് പൊളിച്ച് ഇതിനകത്ത് കയറി മോഷ്ടിക്കാൻ കഴിവുള്ള ഒരൊറ്റ കള്ളനെ ഇവിടുള്ളൂ, അവനെ പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവൻ എൻ്റെ മോനായിപ്പോയത് കൊണ്ടാണെന്ന് പറഞ്ഞതുപോലെ അവനെ പിടിച്ച് ചെല്ലുമ്പോൾ അപകടം പറ്റും എന്നുള്ളത് കൊണ്ടാണ് ടിറ്റു തോമസിനോട് വിളിച്ചിട്ട് അണയ്ക്ക് അണയ്ക്ക് അണയ്ക്കെന്ന് പറഞ്ഞത്. സാറ് ഈ ദിവസം തിരഞ്ഞെടുത്തത് സാറിൻ്റെ ഈ പോസ്റ്റൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, സാറ് മോലാളിയെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഈ പൃഥ്വിരാജും ദുൽഖറും ഒക്കെ എന്തൊക്കെയോ ഒരു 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 സുഖമില്ലായ്മയുണ്ടല്ലോ, ദഹനക്കുറവുണ്ടല്ലോ അവരോടൊക്കെ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി അന്ന് തന്നെ ഒരു സംഗതി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതിൻ്റെ ആക്കാളങ്ങ് പുറത്തോട്ട് പോയി ഈ സാറിൻ്റെ അഭിനയവും പ്രകടനവും പത്രസമ്മേളനവും എല്ലാം കൂടെ. സിനിമയിൽ സാധാരണ നമ്മൾ സ്റ്റണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ സിനിമയെ കാണിക്കാനാണല്ലോ, പക്ഷേ തിയേറ്ററിൽ പടം കാണാൻ വരുന്നവരെ എല്ലാവരെയും കൂടെ എടുത്തിട്ടിരിച്ചാലുള്ള സ്ഥിതി എന്താവും? ആ സ്ഥിതി കണ്ടാണ് തവിക്കാൻ പറഞ്ഞത്. അല്ലാതെ ഇതിലെങ്ങും ഒരു കാര്യവുമില്ല. ഇതിൽ ദഹനക്കേടുള്ളവന് കുറച്ച് ദഹനക്കേടും കുറച്ച് സംഗതിയും തോന്നുമെന്നല്ലാതെ ഇതൊരു മഹാനായ കലാകാരനായ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം മാത്രമായിരുന്നു ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റാക്കറ്റ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം, ഇതുപോലെയുള്ള വണ്ടികൾ കെട്ടുകെട്ടിക്കണം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ എല്ലാം ചെയ്യണം എന്ന് മാത്രമല്ല, പൃഥ്വിരാജും ദുൽഖറും ഈ വഞ്ചനയ്ക്കെതിരെ, അതായത് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച വഞ്ചനയ്ക്കെതിരെ ഈ സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരെയും ഇതിൻ്റെ ബ്രോക്കറായിട്ടിടുന്നവർക്കെതിരെയും ഒരു കേസും കൊടുക്കണം. അതാണ് വേണ്ടത്.